ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചെറുതുരുത്തിയിൽ എൻ. ചെല്ലപ്പൻ അനുസ്മരണ യോഗം നടന്നു. യോഗത്തിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു.
കേരള കലാമണ്ഡലം ആർട്സ് സ്കൂൾ മുൻ പ്രിൻസിപ്പളും ജില്ലാ ശിശുക്ഷേമ സമിതി മുൻ സെക്രട്ടറിയും ചെറുതുരുത്തിയിലെ വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്ത് സജീവ പ്രവർത്തകനുമായിരുന്നു എൻ ചെല്ലപ്പൻ. അദ്ദേഹത്തിന്റെ ഒന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായാണ് ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, സംസ്കൃതി ചെറുതുരുത്തി എന്നിവയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി നടന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ഡോക്ടർ കെ പ്രദീപ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Block panchayat president K M Ashraf, doctor V R Sivaprasad, M Sulaiman, Kunju Vasudevan, M N Neelakantan, K V Govindankutty, K Surendran, K P Anil, M N Barjilal, K B Muraleedharan, C R Sudhakaran, Muhammad Sherifuddin, N ചെല്ലപ്പന്റെ മക്കളായ അഞ്ജലി, അർച്ചന തുടങ്ങിയവർ സംസാരിച്ചു.
സാമൂഹികമായിട്ടുള്ള മാറ്റങ്ങളിൽ ശരികേടിനെ തിരിച്ചറിഞ്ഞ് തൻ്റെ പ്രവർത്തന മേഖലകളിൽ തൻ്റെ അറിവിനെയും ആശയത്തെയും പ്രതിഫലിപ്പിക്കാൻ മാഷെ പോലെ കഴിവുള്ള ഒരാൾ വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്നതാണ്. കുട്ടികളോടാണെങ്കിൽ കുട്ടികളോട് കുട്ടികളിൽ ചെലുത്തേണ്ട ആശയം എന്ത് എന്ന് മനസ്സിലാക്കി അവരുടെ താല്പര്യത്തിനും അവരുടെ അഭിരുചിക്കുമനുസരിച്ച് കുട്ടികളിലേക്ക് അവരുടെ പ്രായത്തിൽ ചെല്ലേണ്ട അറിവിനെ പകർന്നു നൽകാൻ മാഷ് കാണിച്ചിരുന്ന ആ ഒരു വല്ലാത്ത പ്രാഗൽഭ്യം അത് നമ്മെയൊക്കെ അമ്പരപ്പിച്ചിട്ടുണ്ട്.
Right vision news, Cheruthuruthy.